മൂന്നാ.
എന്താ രസമല്ലേ, അടിപൊളി ഒരു തറവാട്.
ഞാൻ മോൾക്ക് പോയി നോക്കണം.
ഞാൻ കാണിച്ചു ആ മുകളിലേക്ക് പോകണ്ട പോകണ്ട. ആ എന്നാൽ പൊക്കോ, അങ്ങോട്ട് അങ്ങോട്ട് ചെല്ല്.
എനിക്ക്
നല്ലൊരു സൂപ്പർ കുളം കേട്ടോ, കിടുക്കാച്ചി കുളം, നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. ഇത് ഇവരെന്നെ ഉണ്ടാക്കിയതാണ്. കുളമൊക്കെ ഇവരെന്നെ പണി പണിതെടുത്ത കുളമാണ്. നല്ല ഭംഗിയിലുള്ള വെള്ളം അല്ലേ, നല്ല പച്ചപ്പ്. അതായത് സ്വിമ്മിങ് പൂളിലൊന്നും കിട്ടാത്ത രീതിയിലുള്ള ഭംഗിയില്ലേ. ഇത് ഒറിജിനൽ വെള്ളം കേട്ടോ. ഫുൾ ടൈം ഈ വെള്ളം ഉണ്ടാവുമെന്നാണ് അവരിവിടെ പറഞ്ഞത്. അതായത് എപ്പോഴും ഈ വെള്ളത്തിൻ്റെ ഒരു ഭംഗി ഇവിടെ എടുത്തിങ്ങനെ കാണിക്കുന്ന പറയുന്നത്. വീട് നിൽക്കുന്നത് നമ്മളെ എം വി ആർ ഹോസ്പിറ്റലിൻ്റെ ഏകദേശം അടുത്താണ്. നല്ല മനോഹരമായിട്ട് തന്നെ കാണുന്നുണ്ട് അല്ലേ. ഇത് നേരെ സ്റ്റെപ്പ് കയറി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നേരെ മുകളിൽ, ആഹാ ഇത് അടിപൊളിയാണ്.
ഓ.
ഒരു നല്ല അടിപൊളി തറവാട് വീട്, സുരേഷ് സാറിൻ്റെ വീടാണിത്. അത് നമുക്ക് ലാസ്റ്റ് ഇതാക്കാം. അത് ഇവിടെ.